എടുക്കാനോ എടുക്കണം.
വാഴാനി ഡാമിൽ നിന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം ആയി നമുക്ക് വെള്ളം തുറന്നുവിടാൻ കഴിയാറില്ല. ഈ വർഷം വലിയ രീതിയിലാണിപ്പോൾ വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നിലവിലുള്ള അളവ് വെച്ച് ഇവിടെ ഇന്ന് വെള്ളം തുറന്നു വിടുകയാണ് കലക്ടർ അനുമതിയോടുകൂടി. വൻ ജലാവലിയാണ് ഈ പരിസരമാകെ വാഴാനി ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ വാഴാനി ഡാമിലെത്തിയിട്ടുള്ളത്. നിരവധി ആളുകൾ, അനവധി ആളുകൾ വലിയ ഒരു ആഘോഷപൂർവ്വമാണ് ഇന്നിത് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം വലിയ ജാഗ്രതയാണ് ഈ രംഗത്ത് നമ്മൾ കേരള സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പും ഈ മേഖലയിൽ.